കാണക്കാരി കൃപ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
വിനീതമായ നമസ്കാരം. ഇവിടെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രണ്ടാമത്തെ വാർഷികമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. തീർച്ചയായിട്ടും ആദ്യത്തെ വാർഷികത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. വളരെ കൃത്യനിഷ്ഠയോടുകൂടി തന്നെ വളരെ സുതാര്യമായി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഇവിടെയുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഒരു പരസ്യമോ പബ്ലിസിറ്റിയോ ഒന്നും കൂടാതെ അശരണരായ വ്യക്തികളെ കണ്ടെത്തി അവർക്ക് വേണ്ട അഭയവും അതുപോലെ തന്നെ അവരുടെ മരുന്നുകൾ എല്ലാം നൽകിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഇവിടെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആദ്യമായി ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. തീർച്ചയായിട്ടും ഇവരുടെ പ്രവർത്തനം എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത്, കാരണം അശരണരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ടാണ്. അല്ലാതെ കുറെ ആൾക്കാരെ വിളിച്ചു കൂട്ടി മറ്റുള്ളവരുടെ നേതൃത്വത്തിലൊക്കെ അങ്ങനെയല്ല. അവരെ കണ്ടെത്തി, സമൂഹത്തിൽ നിന്ന് കണ്ടെത്തി, അവർക്ക് എന്താണോ വേണ്ടത്, ആഹാരമായിക്കോട്ടെ, മരുന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സഹായമായിക്കോട്ടെ, ഏത് രീതിയിലാണ് അവർ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് നൽകിക്കൊണ്ടാണ് അവരുടെ പ്രവർത്തനം തുടങ്ങിയത്.
സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ ഡൊമിനിക് മാത്യു അധ്യക്ഷനായിരുന്നു.
ഒരു ചാരിറ്റബിൾ സൊസൈറ്റി എന്ന രീതിയിൽ വളരെ ചെറിയ എളിയ പ്രവർത്തനങ്ങൾ മാത്രമേ നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം ഈ ഒന്നാം വാർഷികത്തിന് നിങ്ങൾക്കറിയാം, കുറേ ആൾക്കാർക്ക്, 10, 150, 200 പേർക്ക് ഭക്ഷണ കിറ്റുകളാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. ഇത്തവണ നമുക്ക് വിതരണം ചെയ്യാനൊന്നുമില്ല. പക്ഷേ നമ്മൾ ഒരു നല്ല മെഡിക്കൽ ക്യാമ്പ്, നമ്മളെന്നും രോഗികൾക്ക് വേണ്ടിയിട്ട് ഓടിയെത്തുന്ന നമ്മുടെ സൊസൈറ്റി, നമ്മൾ അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു. നമ്മളുടെ സഹായം കൊണ്ടിട്ട് മരുന്ന് വാങ്ങുന്ന ഒരുപാട് പേരിവിടെയുണ്ട്. അതുപോലെ മറ്റു പലതരത്തിലുള്ള സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റൊന്നുകൊണ്ടുമല്ല, നമ്മളെ ഈ മെമ്പേഴ്സ് മറ്റ് സർവ ചാരിറ്റബിൾ സൊസൈറ്റി പോലെ നാട് നീളെ നമ്മൾ പിരിവെടുത്ത് പണമുണ്ടാക്കാറില്ല. ഈ സൊസൈറ്റിയിലെ എളിയ അംഗങ്ങൾ ഓരോ മാസവും തരുന്ന പണമാണ് നമ്മളുടെ സമ്പാദ്യം.
Cardiology, general medicine, orthopaedics, ENT എന്നീ വിഭാഗങ്ങളിലായി 100-ലേറെ രോഗികളെ ക്യാമ്പിൽ പരിശോധിച്ചു. DDCC ലാബിന്റെ സഹായത്തോടെ സൗജന്യ രക്തപരിശോധനയും നടത്തി. സൊസൈറ്റിയുടെ വാർഷികത്തോടനുബന്ധിച്ച് നിർധന കുടുംബത്തിലെ ഒരു വിദ്യാർത്ഥിക്ക് പഠന സഹായവും ഏതാനും രോഗികൾക്ക് ഡയാലിസിസ് കിറ്റും വിതരണം ചെയ്തു. വാർഡ് മെമ്പർ ലൗലിമോൾ വർഗീസ്, കെ കെ ഗോപിനാഥൻ, ഡോക്ടർ എം എൻ വിജയൻ എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.